വാട്സാപ്പിനും വാട്സാപ്പ് കോളിനും പുതിയ നിയമമാണ് ഇന്നു മുതൽ. നമ്മളിപ്പോ ഒരു ടിക്ക് വന്നാൽ അത് മെസ്സേജ് അയച്ചു എന്നാണല്ലോ. രണ്ടാമത്തെ ടിക്ക് കൂടെ വന്നാൽ, രണ്ട് ടിക്ക് വന്നാൽ മെസ്സേജ് ഡെലിവറി ആയി എന്നാണല്ലോ. രണ്ട് ബ്ലൂ ടിക്ക് വന്നാൽ മെസ്സേജ് നമ്മൾ ആർക്കാണോ അയച്ചത് അവർ വായിച്ചു എന്നാണ്. ഇന്നു മുതൽ പുതിയ ചില കാര്യങ്ങൾ കൊണ്ട് വരികയാണ്. മൂന്ന് നീലവര വന്നാൽ നിങ്ങളുടെ മെസ്സേജ് ഗവൺമെന്റ് കണ്ടു എന്നാണ്. അഞ്ച്, രണ്ട് നീലവരയും ഒരു ചുവന്ന വരയും വന്നാൽ നിങ്ങളുടെ മെസ്സേജ് ഗവൺമെന്റ് കാണുകയും ആക്ഷൻ എടുക്കുകയും ചെയ്തേക്കാം എന്നാണ് അതിന്റെ സൂചന. ആറ്, ഒരു നീലവര രണ്ട് ചുവപ്പ് വര ഇത്രയും വന്നാൽ നിങ്ങളുടെ ഇൻഫർമേഷൻ ഗവൺമെന്റ് ചെക്ക് ചെയ്യുന്നു. ഏഴ്, മൂന്ന് ചുവന്ന വര വന്നാൽ നിങ്ങൾക്കെതിരെയുള്ള പ്രൊസീഡിംഗ് ഗവൺമെന്റ് ആരംഭിച്ചു. ഉടനെ തന്നെ നിങ്ങൾക്ക് കോടതിയുടെ സമ
പുള്ളിക്കാരൻ പറയുന്നത് വെച്ചാണെങ്കിൽ നിങ്ങൾ ഇനി നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടിക്കിന് പകരം വിലങ്ങിൻ്റെ പടം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അറസ്റ്റ് ചെയ്തു എന്നാണ്. പിന്നെ ഒരുപാട് വരകൾ ഫോണിൽ കാണുന്നുണ്ടെങ്കിൽ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയി എന്നാണ്. പിന്നെ നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കുന്ന സമയത്ത് ഇതുപോലുള്ള വരകളിങ്ങനെ മുന്നിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജയിലിലായി എന്നാണ് കേട്ടോ. ഉറപ്പായിട്ടും വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവാണ്. എനിക്ക് ഈ സാഹചര്യത്തിൽ ഒന്നേ പറയാനുള്ളൂ, അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.